കേന്ദ്ര സർക്കാർ കർശന നിരോധനമേർപ്പെടുത്തിയ പെലാജിക് മത്സ്യബന്ധനത്തിന് മുന്നിൽ കണ്ണടച്ച് സംസ്ഥാന സർക്കാർ. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കമുള്ള ബോട്ടുകൾ Kerala തീരത്ത് 12 നോട്ടിക്കൽ മൈലിനുള്ളിൽ പെലാജിക് വലകൾ ഉപയോഗിച്ച് വ്യാപകമായി മത്സ്യബന്ധനം നടത്തുകയാണ്. ബോട്ടുകളുടെയും ജീവനക്കാരുടെയും അപര്യാപ്തതയാണ് ഫിഷറീസ് അടക്കമുള്ള വകുപ്പുകൾ അവരുടെ നിസ്സംഗ സമീപനത്തിന് പറയുന്ന ന്യായീകരണം.
സംസ്ഥാന തീരത്തെ നിരോധിത മത്സ്യബന്ധനം തടയുന്നതിന് മറൈൻ എൻഫോഴ്സ്മെന്റും ഫിഷറീസും കോസ്റ്റ് ഗാർഡും നടത്തുന്ന പരിശോധനകൾ ഫലപ്രദമല്ലെന്നതിന്റെ തെളിവായിരുന്നു കഴിഞ്ഞ ദിവസം മത്സ്യത്തൊഴിലാളികൾ തന്നെ പെലാജിക് വലകൾ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം തടഞ്ഞ് വലയും ബോട്ടും പിടികൂടി ഫിഷറീസിനെ ഏൽപ്പിച്ചത്. ചെറു മത്സ്യങ്ങളെ അടക്കം പിടികൂടുന്ന ചെറുകണ്ണികളോടുള്ള വല ഉപയോഗിച്ചുള്ള പെലാജിക് മത്സ്യബന്ധനം കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ നിരോധിച്ചതാണ്. എന്നാൽ ഈ നിയമം നടപ്പാക്കുന്നതിൽ സംസ്ഥാന സർക്കാർ കാട്ടുന്ന അലംഭാവം മത്സ്യസമ്പത്തിനെ തന്നെ വലിയ രീതിയിൽ ദോഷമായി ബാധിക്കുകയാണ്.
ഈ പെലാജിക് പേർട്രോളിംഗ് ആണ് ഇപ്പൊ കടലിലൊക്കെ നടക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞുതരാം, കടൽ കൊള്ളയാണ് നടക്കുന്നത്. കടലിൽ കൊള്ള. വെറും 25,000 രൂപ യൂസർ ഫീസ് വാങ്ങിയിട്ട് അന്യ സംസ്ഥാന ആളുകൾക്ക് നമ്മുടെ Kerala കടലിൽ പണയം വെച്ചേക്കാണ് നമ്മുടെ സർക്കാർ.
ഫിഷറീസിനും മറൈൻ എൻഫോഴ്സ്മെന്റിനുമുള്ള പരിമിതികളാണ് പെലാജിക് മത്സ്യബന്ധനം തടയുന്നതിൽ ഉണ്ടാകുന്ന വീഴ്ചയ്ക്ക് ന്യായീകരണമായി അധികൃതർ പറയുന്നത്.
ഉദ്യോഗസ്ഥന്മാർ പറയണത് അവർക്ക് പരിമിതികളുണ്ട് ചെയ്യുന്നതിനെന്നാണ് പറയണത്. അവർക്ക് വേണ്ട സ്പീഡ് എഞ്ചിൻ വെച്ച ബോട്ടുകളില്ല, കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കാനുള്ള പോലീസ് ഇല്ല, അവരുടെ വിങ്ങൊക്കെ ദൗർലഭ്യമാണെന്നാണ് അവർ പറയുന്നത്. അവർക്ക് ഒരു രക്ഷയില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അവർ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രശ്നങ്ങളോട്ട് ഇറങ്ങിച്ചെല്ലാനും ഇടപെടാനും അവർക്ക് പറ്റാനില്ല.
സംസ്ഥാന തീരത്തെ ഈ മത്സ്യക്കൊള്ള തടയാൻ സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന ആവശ്യമാണ് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളടക്കം ഇന്ന് ആവശ്യപ്പെടുന്നത്. സുധീഷ് ഗോപാൽ, Janam, കൊച്ചി.
ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, എന്താണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ?
Kerala തീരത്താകെ തന്നെ മത്സ്യബന്ധനത്തിന് നടപ്പാക്കേണ്ട നിയമം അത് ഏറ്റവും പ്രധാനമായുള്ള ഒന്നാണ്. ചെറിയ ഈ അടുത്തടുത്ത കണ്ണികളോടുകൂടിയുള്ള പെലാജിക് വലകൾ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം ഒരു കാരണവശാലും പാടില്ല എന്നത്. എന്നാൽ ഇത് കൃത്യമായി തന്നെ വിവിധ ബോട്ടുകൾ ഈ രീതി, അതും 12 നോട്ടിക്കൽ മൈലിനുള്ളിൽ തന്നെ ഇത്തരം മത്സ്യബന്ധനം നടത്തുമ്പോൾ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യം ലഭിക്കുന്നതിനുള്ള സാധ്യത കുറയുന്നു. അതോടൊപ്പം തന്നെ ചെറു മത്സ്യങ്ങളെ, വളർന്ന് വലുതാകേണ്ട മത്സ്യങ്ങളെ ചെറുപ്രായത്തിൽ തന്നെ പിടിക്കുന്നത് കൊണ്ട് തന്നെ മത്സ്യസമ്പത്തിൽ വലിയ കുറവുണ്ടാകുന്നു. കഴിഞ്ഞ വർഷത്തെ മറ്റ് കണക്കുകൾ പരിശോധിച്ചാൽ തന്നെ മത്തി, അയില തുടങ്ങിയ സാധാരണ മീനുകൾ, അതായത് ഏറ്റവും സാധാരണ ഏറ്റവും കൂടുതലായി കിട്ടിയിരുന്ന മീനുകളുടെ അളവിൽ വലിയ കുറവാണ് വന്നിട്ടുള്ളത്. 5 ലക്ഷം ടണ്ണിലധികം കുറവ് വരുന്നു. അപ്പൊ ഈ രീതിയിൽ മത്സ്യസമ്പത്ത് കുറയാനുള്ള പ്രധാന കാരണം ഇത്തരം അശാസ്ത്രീയമായി അല്ലെങ്കിൽ പ്രതികൂലമായി ബാധിക്കുന്ന തരത്തിലുള്ള മത്സ്യബന്ധനമാണ്. അത് കണ്ടുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇത്തരം മത്സ്യബന്ധനത്തിന് നിരോധനം ഏർപ്പെടുത്തിയത്. എന്നാൽ ഇത് കൃത്യമായി നടപ്പാക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല, അല്ലെ ബോധപൂർവം അതിൽ നിന്നും പിന്മാറുന്നു എന്നത് തന്നെയാണ് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളും മറ്റും ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. അതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് 25,000 രൂപ യൂസർ ഫീ വാങ്ങിക്കൊണ്ട് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ബോട്ടുകൾക്കും ഇവിടെ മത്സ്യബന്ധനം നടത്താൻ അനുമതി കൊടുക്കുന്നു. ഇവർ വ്യാപകമായി ഇവിടേക്ക് വരികയും ഇത്തരം രീതിയിൽ പെലാജിക് വലകൾ ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തുകയും ചെയ്യുന്നു. ഇത് പരിശോധിക്കാൻ ഫിഷറീസിനോ മറൈൻ എൻഫോഴ്സ്മെന്റിനോ കോസ്റ്റൽ പോലീസിനോ സാധിക്കുന്നുമില്ല. പറയുന്നത് അവർക്കതിന് വേണ്ട സാങ്കേതിക സംവിധാനങ്ങളില്ല എന്നതാണ്. ഈ ഫീസ് വാങ്ങി ഇത്തരത്തിൽ ഈ മത്സ്യബന്ധനത്തിന് അനുമതി കൊടുക്കുന്ന സർക്കാർ ഇത് പരിശോധിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കാതെയാണ് മുന്നോട്ട് പോകുന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ മത്സ്യമേഖലയെ നേരിടുന്ന കടുത്ത ഒരു വെല്ലുവിളിയും. അതിലുള്ള പ്രതിഷേധം കഴിഞ്ഞ ദിവസം മത്സ്യത്തൊഴിലാളികൾ തന്നെ ഇത്തരം ഒരു ബോട്ടും വലകളും പിടികൂടിയിരുന്നു. അതിലെ തൊഴിലാളികളും മറ്റും രക്ഷപ്പെട്ടു. അതിനുശേഷം ഒരു ചർച്ച നടന്നിരുന്നു. സംസ്ഥാന തലത്തിൽ നടന്ന ചർച്ചയിൽ ഇവർ മുന്നോട്ട് വെച്ചത് ഇതിന്റെ കൃത്യമായ പരിശോധന, അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ചട്ടവിരുദ്ധമായി മത്സ്യബന്ധനം നടത്തുന്ന ബോട്ടുകൾക്കെതിരെ നടപടി സ്വീകരിക്കുക, അതിലുള്ള തൊഴിലാളികൾക്കെതിരെ അതിന്.
അതെ സുധീഷ്, ഞാനൊന്നിടപെടുകയാണ്, തുടരുക. ഇപ്പോൾ ജില്ലാ ജോയിന്റ് സെക്രട്ടറി മുരളീധരൻ നായരമ്പലം ചേരുകയാണ്. ശ്രീ മുരളീധരൻ നായരമ്പലം, പെലാജിക് വലകൾ ഉപയോഗിച്ച് വ്യാപക മത്സ്യബന്ധനമാണ് നടത്തുന്നത്. പലപ്പോഴും അത് ഇതര സംസ്ഥാന മത്സ്യത്തൊഴിലാളികളാണ്. ഇത് ഏത് രീതിയിൽ പ്രതികൂലമായിട്ടായിരിക്കും നമ്മുടെ സംസ്ഥാനത്തെ മത്സ്യബന്ധന മേഖലയെ ബാധിക്കുക?
മത്സ്യബന്ധനം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 25 ലക്ഷത്തോളം മത്സ്യത്തൊഴിലാളികളും അനുബന്ധ തൊഴിലാളികളും കേരള തീരത്ത് പെലാജിക് വല നിരോധിച്ചിട്ടുള്ളതാണ്. കേരളത്തിന്റെ തീരത്ത് അങ്ങോളം ഇങ്ങോളമുള്ള 25 ലക്ഷത്തോളം മത്സ്യത്തൊഴിലാളികളും അനുബന്ധ തൊഴിലാളികളായ 12 ലക്ഷത്തോളം ആളുകളും ഇന്ന് പട്ടിണിയിലാണ്. ഈ വല നിരോധിച്ചതിന് ശേഷം എല്ലാ വർഷവും ട്രോളിംഗ് ബാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കേരളത്തിലെ എല്ലാ മത്സ്യ ഈ ബോട്ട് യാനങ്ങളും ഈ വലയുമായിട്ടാണ് മത്സ്യബന്ധനത്തിന് ഇറങ്ങുന്നത്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം നിരോധിക്കപ്പെട്ട വല വെച്ച് മത്സ്യബന്ധനം നടത്തുന്ന യാനങ്ങളെല്ലാം കണ്ടുകിട്ടുകയും അതിന്റെ ടാങ്കിന്റെ ലൈസൻസ് എത്തിയത് നിയമത്തിന് വിധേയമാക്കുകയും ഇതിന്റെ ഉടമയെ പോലീസ് സംരക്ഷിക്കാതിരിക്കുകയും അതിന് അയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും വേണം. ട്രോളിംഗ് ബാൻ 3 മാസമാക്കണമെന്ന് കർശനമായി ഗവൺമെന്റിനോട് മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നു. രാത്രികാല മത്സ്യബന്ധനം പാടില്ല എന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
ഇക്കാര്യത്തിൽ ഫിഷറീസ് വകുപ്പിന്റെ ഒരു നിലപാട് എങ്ങനെയാണ്?
പോലീസ് വകുപ്പാണ് കാര്യങ്ങൾ. അതിന് നമുക്ക് മിനിസ്ട്രി ഉണർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ ഇതിന്റെ നെറ്റ് എവിടെ നിന്നാണോ ഉണ്ടാക്കുന്നത് അവിടെ വെച്ച് ഇതിനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും. 1 കിലോമീറ്റർ നീളത്തിൽ 2 ബോട്ടുകളിൽ നിന്നാണ് ഈ കടലിനെ അനുസരിക്കുന്നത്. ഈ മത്സ്യബന്ധന രീതി തുടർന്നു കഴിഞ്ഞാൽ കേരളം.
അതെ, വളരെ നന്ദി ശ്രീ മുരളീധരൻ നായരമ്പലം പ്രതികരിച്ചതിന്. സുധീഷിലേക്ക് വീണ്ടും പോവുകയാണ്. സുധീഷ്, ആവശ്യത്തിനുള്ള ഉപകരണങ്ങളും ആൾക്ഷാമവുമാണ് ഇത്തരത്തിലുള്ള പെലാജിക് വലകൾ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം തടയുന്നതിനുള്ള അപര്യാപ്തതയായി ഫിഷറീസ് വകുപ്പൊക്കെ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ അവരുടെ ഒരു നിസ്സംഗ മനോഭാവം തന്നെയാണ് ഇതിന് പിന്നിൽ എന്നാണ് മത്സ്യത്തൊഴിലാളികൾ ആരോപിക്കുന്നത്.
കാരണം ഇതിന്റെ പെട്രോളിംഗ് നടത്തി ഇത്തരം മത്സ്യബന്ധനം തടയുന്നതിന് വേണ്ട ബോട്ടിംഗ് സൗകര്യം അത് ഒരുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ വലിയ അനാസ്ഥ കാണിക്കുന്നു. അത് കോസ്റ്റൽ പോലീസിനായാലും ഫിഷറീസിനായാലും മറൈൻ എൻഫോഴ്സ്മെന്റിനായാലും എല്ലാം തന്നെ അത്തരം സ്പീഡ് എഞ്ചിനോട് കൂടിയ ഇല്ലെങ്കിൽ അല്പം പ്രക്ഷുബ്ധമായ കടലിലും പോയി ഇത്തരത്തിൽ ഒരു പരിശോധന നടത്തുന്നതിനുള്ള സുരക്ഷിതമായ ബോട്ട് സംവിധാനം ഒരുക്കുന്നില്ല. ജീവനക്കാരുടെ അപര്യാപ്തത ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. അതോടൊപ്പം തന്നെ രാത്രികാലങ്ങളിൽ ഇത്തരം പെട്രോളിംഗ് നടത്തിയെങ്കിൽ മാത്രമേ ഇതിനെ പൂർണ്ണമായും തടയാൻ സാധിക്കൂ. അതോടൊപ്പം തന്നെ ഇവർ ഇത്തരത്തിൽ മീൻ പിടിച്ചുകൊണ്ട് വരുമ്പോൾ അത് കരയിൽ വിൽക്കുന്നത് തടയാനുള്ള ശ്രമം വേണം. ഇതൊക്കെ തന്നെ കൃത്യമായി തന്നെ വേണമെന്ന് വിചാരിച്ചാൽ ഈ വകുപ്പുകൾക്ക് ചെയ്യാവുന്നതാണ്. ഒരുപക്ഷെ സർക്കാരിന്റെ കൂടി ഒത്താശയോടെ ആ നീക്കങ്ങൾ അട്ടിമറിക്കുന്നു. വലിയ ലോബി തന്നെ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർ ചെറിയ തുക സർക്കാരിലേക്ക് ഫീസ് യൂസർ ഫീ ആയി അടച്ചുകൊണ്ടാണ് വലിയ ലാഭം കൊയ്യുന്നത്. അപ്പോൾ സാധാരണ മത്സ്യത്തൊഴിലാളികളെയും സാധാരണക്കാരെയുമാണ്, ഇല്ലേ നിയമം അനുശാസിക്കുന്ന രീതിയിൽ മത്സ്യബന്ധനം നടത്തുന്നവരെയാണ് ഇത് പ്രതികൂലമായി ബാധിക്കുന്നത്. അത് വരും കാലത്തും വലിയ രീതിയിലുള്ള ഭീഷണിയായി മാറുന്ന ഒരു നടപടിയാണ്. ഇതിനെതിരെ ശക്തമായ നടപടി വേണമെന്ന് തന്നെയാണ് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. രോഹിണി.
ശരി, സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.